Hi hello friends, Divya's വേൾഡിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ട്രാവൽ വീഡിയോ ആണ്. നമ്മൾ ഗൂഡല്ലൂരിൽ നിന്നും പെരിന്തൽമണ്ണയ്ക്കുള്ള ഒരു ട്രാവൽ വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഞങ്ങൾ മോളെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പെരിന്തൽമണ്ണ പോയതായിരുന്നു. അപ്പോൾ വെറുതെ തന്നെ ബോറടിച്ചിട്ട് വണ്ടിയിൽ ഇരിക്കുകയല്ലേ, ശരി എല്ലാം ഒന്ന് വീഡിയോ എടുത്ത് കളയാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. ഇപ്പം നമ്മൾ ഗൂഡല്ലൂർ ടൗണിലാണുള്ളത്. നേരത്തെ കാണിച്ച വീനസ് ഹോട്ടലുണ്ടല്ലോ, ഇത് നമ്മുടെ മലയാളികളുടെ ഒരു ഫേവറേറ്റ് ഹോട്ടലാണ് വീനസ് ഹോട്ടൽ. അതുപോലെ ഇവിടെ രണ്ട് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞത് ഹിബ ഹൈപ്പർ മാർക്കറ്റും ഇത് ടീ ടൗൺ സൂപ്പർ മാർക്കറ്റും. അവിടെ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. പിന്നെ നമ്മുടെ സത്യ ഷോറൂം, തമിഴ്നാട്ടിൽ ഫേമസ് ആയിട്ടുള്ള ഉങ്കൾ സത്യ ഷോറൂം. അതുപോലെ തന്നെ ഇവിടെ ദർശന ടെക്സ്റ്റൈൽസ് ഉണ്ട്. നമ്മുടെ കേരളത്തിലും ഉണ്ട് ദർശന ടെക്സ്റ്റൈൽസിലെ കൊണ്ടോട്ടി ചെമ്മാടിലെ. അതുപോലെ നമ്മുടെ ഇപ്പുറത്തുള്ളത് നമ്മുടെ ചക്രവർത്തി ഷോറൂം. അത് നല്ല വലിയൊരു ഷോറൂമാണ്, തുണിക്കടയാണ്. ഞങ്ങൾ അവിടുന്ന് ഡ്രസ്സ് എടുക്കാറുണ്ട്. ഹസ്ബൻഡിന് അവിടെ പോയാലാണ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് കിട്ടുള്ളൂ. അപ്പോൾ അന്ന് ഞങ്ങൾ മാക്സിമം ആ കടയിലാണ് ഡ്രസ്സ് എടുക്കാറുള്ളത്. അപ്പോൾ ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് സിഗ്നലിൻ്റെ അവിടെയാണ് ഉള്ളത്. ഇനി സിഗ്നൽ വിട്ടതിന് ശേഷം നമുക്ക് മുന്നോട്ടുള്ള യാത്ര തുടങ്ങാം. ഈ പോണ വഴിക്കെല്ലാം ഒരുപാട് ഒരുപാട് ഓർമ്മകൾ ഞങ്ങൾക്ക് തങ്ങി നിൽക്കുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. കാരണം ഞങ്ങൾ പ്രേമിച്ച് നടന്നിരുന്ന കാലത്ത് ഞങ്ങൾ അവിടെ പല സ്ഥലത്തും പോയി ഇരുന്ന് ഒരുപാട് നേരം സംസാരിച്ചിട്ടൊക്കെ ഞങ്ങൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് ആ ആ വഴികളിലൂടെയാണെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ക്ലാസ്സൊക്കെ കട്ടടിച്ച് ഹസ്ബൻഡിനെ കാണാൻ വേണ്ടിയിട്ട് വന്ന് ഹസ്ബൻഡ് എന്നോട് എന്നെ അവിടുന്ന് പിക്കപ്പ് ചെയ്ത് കൊണ്ടുവന്ന് അവിടെ കുറച്ച് തിണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഇരുന്ന് കുറേ നേരം സംസാരിച്ചിട്ടൊക്കെയാണ് പോകൽ. അപ്പോൾ ഞങ്ങളുടെ ലവിൻ്റെ ഒരു ടേണിങ് പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് ഓർമ്മകൾ നിൽക്കുന്ന സ്ഥലങ്ങളാണ് ഇപ്പോൾ നാടുകാണി ചുരത്തിലൊക്കെ ഉള്ളത്. അപ്പോൾ ഇപ്പം നമ്മൾ ടൗണിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് വരുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. നാടുകാണി വഴിക്കുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പുറത്തൊക്കെ ചായത്തോട്ടമുണ്ട്, അതാണ് ഞാൻ വീഡിയോ എടുത്തത്. പക്ഷേ റോഡായിപ്പോയി, ക്യാമറയിൽ പെട്ടത് റോഡായിപ്പോയി. ഈ പാലം രണ്ട് പാലമുണ്ട് ഇവിടെ. ഈ ചെറിയ പാലത്തിലൂടെയായിരുന്നു ആദ്യമൊക്കെ വണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അത് കുറച്ച് മോശമായപ്പോൾ ഇപ്പോൾ ഇവിടെ പുതിയ പാലം ഉണ്ടാക്കിയതാണ്. അപ്പോൾ കണ്ടോ, ഇവിടെ കാണുന്നതെല്ലാം തേയിലത്തോട്ടാണ്. നല്ല കാണാൻ തന്നെ നല്ല സൂപ്പറായിട്ടുണ്ട് ഇവിടെ. കാരണം ഒരേ ലെവലിൽ എല്ലാ ചെടിയും ഒരേ ലെവലിൽ നല്ല കട്ട് ചെയ്തിട്ട് നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ വലിയ വലിയ മരങ്ങൾ, അതിന് ആ മരങ്ങൾക്കൊന്നും താഴെ ഒന്നും ശാഖ ഇല്ലാണ്ട് മേലെ മാത്രം ശാഖ ഉണ്ടായിട്ട് അവിടെ നല്ല നിറയെ ഇല, ശരിക്കും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ്. അതുപോലെ തന്നെ മേലുള്ള ചായത്തോട്ടാണ് ഞാൻ കാണിക്കാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പോൾ അതും കൂടി കുറച്ച് ഇരുട്ടായിപ്പോയി, കുറച്ച് മഴ മൂടലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഫുള്ളായിട്ട് അങ്ങോട്ട് കിട്ടിയില്ല. നിങ്ങൾക്ക് കുറച്ചെങ്കിലും കാണാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. മുന്നിൽ ബസ് പോകുന്നുണ്ട്. ഈ ബസ് നാടുകാണി വരെ പോവുള്ളൂ. ഇപ്പോൾ കേരളത്തിലേക്കൊന്നും ബസ് വിട്ടിട്ടില്ലല്ലോ.
അതുകൊണ്ട് നാടുകാണി വരെ പോവുള്ളൂ. അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് സ്ഥലങ്ങളുണ്ട്, പന്തലൂർ, ദേവാല, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അങ്ങോട്ട് പോകുന്ന ബസ്സായിരിക്കും എന്ന് വിചാരിക്കുന്നു. കണ്ടോ നമ്മുടെ നാട്ടിലെ തേയിലത്തോട്ടങ്ങൾ വളരെ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്കൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം ഗൂഡല്ലൂർ വരുന്ന അല്ലെങ്കിൽ ഊട്ടിയിൽ പോകുന്ന മൈസൂർ പോകുന്ന എല്ലാ ആൾക്കാരും കണ്ടിട്ടുള്ള സ്ഥലങ്ങളായിരിക്കും ഇതൊക്കെ. ഈ സ്ഥലം എന്ന് പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷമൊന്നും എനിക്ക് ഓർമ്മയില്ല, മഴ കൂടുതലായിട്ട് ചുരം ഇടിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ സ്ഥലമാണത്. അതിൽ അവർ നടന്നിരുന്ന പാസേജിന് അവർ സ്റ്റെപ്പൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ പറ്റിയില്ല. അപ്പോൾ ഈ പോയി പോകുന്ന വഴിക്കൊക്കെ ആദ്യം ഈ കമ്പി കൊണ്ടുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ചെറിയ ചെറിയ തിണ്ടുകൾ ഉണ്ടായിരുന്നു, റിവിറ്റ്മെൻറ്റ് കിട്ടില്ല, അതുപോലത്തെ ചെറിയ ചെറിയ തിണ്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് എന്നെ പിക്കപ്പ് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ വന്നിരുന്നിട്ടാണ് സംസാരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പോകല്. ഞങ്ങൾ മീറ്റിംഗ് പ്ലേസ് ആയിരുന്നത്. ഇപ്പോൾ ഈ പോണ വഴിക്കൊക്കെ ഞങ്ങൾ ഇരുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഓർമ്മകളാണ്. എത്ര പ്രാവശ്യം ഇതിൽ പോയാലും എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും അതൊക്കെ മറക്കാൻ പറ്റാത്ത ഒരു സ്ഥലങ്ങളാണിതൊക്കെ. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളും നമുക്ക് ഈ നാടുകാണി ചുരത്തുനിന്ന് പോകുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ബാക്കി താഴെ പോയിട്ട്, അതായത് വഴിക്കടവ് പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളോട് പറയാം. ഒരുപാട് ഒരുപാട് സസ്പെൻസ് നിറഞ്ഞു നിൽക്കുന്ന ഒരു യാത്രയാണ് ഈ നാടുകാണി ചുരം എന്ന് പറയുന്നത്. ഞങ്ങളെ ലൈഫിലെ ഒരു ടേണിങ് പോയിന്റ് കൂടിയാണ്. അപ്പം നമുക്ക് താഴേക്കുള്ള കാഴ്ചകളൂടി ഒന്ന് കാണാം. ഇപ്പം നമ്മൾ വഴിക്കടവ് ചുരത്തിലെത്താനായി. ഇനി സോറി വഴിക്കടവ് താഴെ എത്താനായി. ഇതിപ്പം ഏകദേശം താഴെ എത്തി തുടങ്ങി. ഇനി ഞാൻ ടൗണിലെത്തിയിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം, അവിടെയാണ് ഒരു പ്രധാനപ്പെട്ട സംഭവം നടന്നത്. അപ്പം നമുക്ക് ടൗണിലെത്തി വഴിക്കടവ് ടൗണിലെത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. ഇതാണ് നമ്മുടെ വഴിക്കടവ് ടൗണ്. ഇവിടെയാണ് ഞങ്ങളുടെ ഫസ്റ്റ് മീറ്റിങ്ങിന് ഫസ്റ്റായിട്ട് എൻ്റെ ഹസ്ബൻഡിനെ കണ്ട സ്ഥലമാണിത്. ഇവിടെ ഒരു ജീപ്പ് സ്റ്റാൻഡ് ഉണ്ട്. ആ ഈ ബസ് സ്റ്റോപ്പിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് ഇതാണ് ബസ് സ്റ്റാൻഡ്. ഇതിൻ്റെ അടു കുറച്ച് അപ്പുറത്തായിട്ട് ഒരു ജീപ്പ് സ്റ്റാൻഡ് ഉണ്ട്. അവിടെ വെച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് എൻ്റെ ഹസ്ബൻഡിനെ മീറ്റ് ചെയ്തത്.
അങ്ങനെ പോയി. ഇപ്പോൾ എന്താ നമ്മളിപ്പോൾ എടക്കര ടൗണിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ കുറച്ച് എൻ്റെ ഫേവറേറ്റ് എന്ന് പറയാം ഇപ്പോൾ ട്രെൻഡ്സ് ഷോറൂം ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്ത് ഒരു താജ് ബേക്കറി ഉണ്ട്. താജ് ബേക്കറി അവിടെ നല്ല സൂപ്പർ സൂപ്പർ ഫുഡാണ്. ഹസ്ബൻഡ് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, നീ കേരളത്തിൽ പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന്. കാരണം നമ്മൾ കേരളത്തിലെ ഫുഡിൻ്റെ ടേസ്റ്റ് വേറെ എവിടെയും കിട്ടില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് നമ്മളെ നാട്ടിലെ ഫുഡ്. എന്തായിക്കോട്ടെ, ഇപ്പോൾ ഷവർമ്മ, ബിരിയാണി അങ്ങനത്തെ ഐറ്റംസൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. പിന്നെ കുഴിമന്തിയൊക്കെ കഴിച്ചു പഠിച്ചത് ഞാൻ കേരളത്തിൽ വന്നിട്ടാണ്. ഇപ്പോൾ ഇവിടെ ടൗണിലൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ നമ്മൾ കേരളത്തിൻ്റെ അത്ര ഒന്നും ടേസ്റ്റ് ഇവിടെ വന്നിട്ടില്ല ഇതുവരെ. ഞാൻ വീട്ടിലും ട്രൈ ചെയ്യാറുണ്ട്, എന്നാലും എനിക്ക് അവിടെ പോയാൽ അവിടുത്തെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കഴിക്കണം. അതുപോലെ തന്നെ ഈ ഫെയർലാൻഡ് തിയേറ്റർ പണ്ട് ഇത്ര വലുതായിരുന്നില്ല. ഞാനും ഹസ്ബൻഡും കൂടുതലായിട്ട് അവിടെ പോയിട്ട് മീറ്റ് ചെയ്യാറും ക്ലാസ് കട്ടടിച്ച് പോയി തിയേറ്ററിൽ പോയി പടമൊക്കെ കണ്ട് വരാറുണ്ടായിരുന്നു. ഇതൊന്നും ഇപ്പോൾ നമ്മളെ ഫാ എൻ്റെ ഫാമിലിയിൽ ആർക്കും അറിയില്ല, എൻ്റെ പാരൻസ് പോലും അറിയില്ലായിരിക്കും. ചിലപ്പോൾ അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലായിരിക്കും, ഓ ഇവൾ ഇങ്ങനത്തെ കളിയൊക്കെ കളിച്ചിട്ടുണ്ടോ എന്ന് ആലോചിക്കുമായിരിക്കും. ഈ പോണ വഴിക്ക് എന്താണ് ഇത്രയും കാഴ്ചകൾ കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരുപാട് ചെറിയ ചെറിയ കടകൾ, ഇപ്പോൾ ലോക്ക്ഡൗൺ ആയതുകൊണ്ടായിരിക്കും വേണമെങ്കിൽ എല്ലാവർക്കും ഇപ്പോൾ പണിക്കൊന്നും എല്ലാവർക്കും ഇപ്പോൾ എല്ലാ ജോലിയും ഇപ്പോൾ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും റോഡ് സൈഡിൽ ഒരുപാട് കടകൾ കണ്ടു. അറുപത് രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി, എഴുപത് രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി. അവർക്കൊക്കെ ചിലപ്പോൾ ജീവിക്കാൻ വേണ്ടിയിട്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവുക. വേറെ ഇപ്പോൾ ലോക്ക്ഡൗണും കൊറോണയൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും എല്ലാ പണിക്കും പോകാൻ പറ്റിക്കൊള്ളുന്നില്ലല്ലോ. ഇപ്പം ഞങ്ങൾ എത്തി നിൽക്കുന്നത് പെരിന്തൽമണ്ണയിലെ ഒരു ഹോട്ടലിലാണ്, ഹോട്ടൽ ചില്ലീസ്. ഇതിവിടെ വന്നാൽ ഞങ്ങളെ ഫേവറേറ്റ് ഹോട്ടലാണ്. കാരണം ഇവിടുത്തെ ഫുഡ് വളരെ സൂപ്പറാണ്. നമ്മളെ നമുക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നു. നിങ്ങൾ ആരെങ്കിലും ഈ വഴിക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഹോട്ടലിൽ നിന്ന് തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് ഉള്ളിലുള്ള എ സി റൂമാണ്. എ സി റൂമിലാണ് ഞങ്ങൾ പോയിട്ടിരുന്നത്. അതിന് പ്രത്യേകിച്ച് ചാർജൊന്നും അവർ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അതിൽ നമ്മൾ നോർമലായിട്ട് പുറത്തിരുന്ന് കഴിക്കുന്നതും എ സി റൂമിലിരുന്ന് കഴിക്കുന്നതും ഒക്കെ ഒരുപോലെയാണ്. ഇപ്പോൾ കൊറോണ സീസൺ ആയതുകൊണ്ട് അവർ എ സി അധികം യൂസ് ചെയ്യുന്നില്ല തോന്നുന്നു. അപ്പോൾ ഞങ്ങളുടെ ഉള്ളിലിരിക്കാൻ പറഞ്ഞു. ചിലപ്പോൾ കൊച്ചു കൂടെ ഉള്ളതുകൊണ്ടായിരിക്കാം ഉള്ളിലിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ ഉള്ളിലിരുന്നാണ് ഫുഡ് കഴിച്ചത്. ഹസ്ബൻഡ് തലയ്ക്ക് കൈ വെച്ചിട്ടിരിക്കുന്നതുകൊണ്ട് ടെൻഷൻ അടിച്ചിട്ടിരിക്കാന്ന് വിചാരിക്കാണ്ട് കേട്ടോ. ആരോടത്തോ ഫോണിൽ സംസാരിക്കുകയാണ്. അപ്പോൾ അവർ ഫുഡ് ഞങ്ങൾ മന്തിയാണ്, കുഴിമന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് അവർ കുറച്ച് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും സൂപ്പ് കൊണ്ടുവന്ന് തന്നു. വേണമെങ്കിൽ ആ ചിക്കൻ വേവിച്ചതിൻ്റെ സോക്ക് എന്തായാലും പറയുമല്ലോ, അതായിരിക്കും വേണമെങ്കിൽ തന്നിട്ടുണ്ടാവുക. അപ്പം നമ്മുടെ കുഴിമന്തി റെഡി ആയിട്ട് നമുക്ക് റെഡിയാക്കിയിട്ട് അവർ തന്നിട്ടുണ്ട്. ഒരു ഹാഫ് കുഴിമന്തിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇത് തന്നെ ഞങ്ങൾക്ക് മൂന്നാക്കം കഴിച്ചാലും ബാക്കിയാണ്. എങ്ങനെയൊക്കെ കഴിച്ച് തീർത്തു എന്ന് വേണം പറയാൻ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, വളരെ ടേസ്റ്റി ആയിരുന്നു ഈ ഫുഡ്. അപ്പോൾ മൂന്ന് മണിക്കാണ് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുള്ളത് മോളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോയി മോളെ കാണിച്ചിട്ട് വന്നു. കാണിച്ചിട്ട് വരാം. ബാക്കിയുള്ള വീഡിയോസൊന്നും ഹോസ്പിറ്റലിൽ പോണത് അങ്ങനത്തെ വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, കാരണം അവിടെ കൊറോണ സെൻറ്റർ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് അതൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഇതാണ് ഹോട്ടൽ ചില്ലീസ്. പെരിന്തൽമണ്ണ വരികയാണെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും ഈ ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കുക. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറക്കാതെ Divya's world ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching friends.